ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു തൈര് കറി വെച്ചാലോ? രണ്ട് പച്ചമുളകും ഒരു രണ്ട് ഉള്ളി ഇച്ചിരി തൈരും കൂടി ഉണ്ട്, നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ തൈര് കറി എന്നൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തൈര് കറി വെച്ചാലോ? അതിന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണിതേ. ഒരു പാത്രം തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉടച്ചതൊന്നുമല്ല, സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതിക്കുള്ള തൈര്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റുള്ള തൈര് കറി റെഡിയാക്കാവേ. ചൂടാക്കാൻ വെച്ച് നമ്മളിത് പുതിയ ചട്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ ചട്ടി മയക്കി എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ച് എടുത്തേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും കാണിച്ചല്ല എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായി നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം നമ്മുടെ ചട്ടിക്കകത്തേക്ക്. നമ്മൾ പുതിയ ചട്ടി ആദ്യമായിട്ട് കറി വെക്കുന്ന, അപ്പോൾ ആദ്യമൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി എണ്ണ കുടിക്കുമായിരിക്കും. നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ ഈ ചട്ടിക്ക്. നമ്മളിതിലെ കൊണ്ടുവന്നവരോട് മേടിച്ചതാണേ. പെട്ടെന്ന് ചൂടാകും, വലിയ കനമൊന്നുമില്ല. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇനി അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ കടുകിട്ട് കൊടുത്തു. അപ്പോൾ ഇതേ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളി നമുക്കതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചട്ടി ചൂടാകാനേ ഇച്ചിരി പാടുള്ളൂ. ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. നമ്മുടെ ഉള്ളി ഏകദേശം വഴന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പച്ചമുളക് നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കറിവേപ്പിലയും കൂടെ എല്ലാം കൂടെ ഇട്ട് മൊത്തത്തിലൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ തൈരിന് വേറെ ഉപ്പ് ചേർക്കുന്നില്ല. ഇതിനകത്തേക്ക് നമ്മൾ ഇട്ടിട്ട് ആ തൈര് ഇങ്ങോട്ട് ഒഴിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി ചേർക്കാം. നമ്മൾ നമ്മുടെ ഉള്ളി മുളകും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ തൈര് നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇത് തിളപ്പിക്കാനൊന്നും നമ്മൾ നിൽക്കണ്ട. ഇതങ്ങ് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ആ മുളകും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റൗ ആ ചട്ടിയുടെ ചൂടായാൽ മതി, അങ്ങ് സ്റ്റൗ ഓഫാക്കിയേക്കണം. ഇതുണ്ടോ, നല്ലപോലെ എല്ലാം കൂടെ കൊടു ഇളക്കി കൊടുത്ത് സ്റ്റൗ അങ്ങ് ഓഫാക്കി. അപ്പോൾ ഈ പാത്രത്തിൻ്റെ ചൂടയിലിരുന്ന് ഇത് നല്ലപോലെ ആയിക്കോളും. അല്ലെങ്കിൽ നമ്മുടെ തൈര് തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകില്ല, അറിയാമല്ലോ എല്ലാവർക്കും. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ചോറിനോ കപ്പയ്ക്കോ ഒക്കെയാണ് അടിപൊളി. ഇതുണ്ടോ, നമ്മുടെ തൈര് കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. നമുക്കൊരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ.
ചേർത്തു. നമ്മുടെ പെട്ടെന്ന് ഒരു രണ്ട് മുളകും ഇച്ചിരി തൈരും ഉണ്ട്, അടിപൊളി കറി, ചാറ് കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ തൈരും രണ്ട് പച്ചമുളകും കൂടെയുള്ള നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.